കേരളത്തിൽ ഇന്നേ വരെ ബി ജെ പി പച്ച പിടിച്ചിട്ടില്ല. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഒരു സീറ്റിൽ വിജയിക്കാൻ കഴിഞ്ഞു സുരേഷ് ഗോപിക്ക്. മുമ്പ് നേമത്ത് നിയമസഭാ മണ്ഡലത്തിൽ ഒരു സീറ്റിൽ വിജയിച്ചു, പിന്നെ കണി കണ്ടില്ല. ഈ അവസ്ഥയിൽ ബി ജെ പിയെ രക്ഷിക്കാനായി ശോഭാ സുരേന്ദ്രൻ വരുമോ ഇല്ലയോ എന്നുള്ള ചോദ്യമാണ് വരുന്നത്. ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാനായി നമ്മളോടൊപ്പമുള്ളത് പ്രൊഫസർ കോന്നി ഗോപകുമാറാണ്. നമസ്കാരം പ്രൊഫസറെ. അതായത് ബി ജെ പി എന്തുകൊണ്ടാണ് കേരളത്തിൽ ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റാതെ വരുന്നതിന് കാരണം എന്താണ്?
അതിന് ബി ജെ പി മുന്നോട്ട് പോകാൻ പറ്റാതെ വരുന്നതിന് രണ്ട് മൂന്ന് കാരണമുണ്ട്. നമ്പർ വൺ, കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന വിധത്തിലുള്ള കാലിബറുള്ള ഒരു നേതാവ് ഇതുവരെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡൻ്റായി വന്നില്ല എന്നുള്ളതാണ് നമ്പർ വൺ. അതാണ് കാരണം. ബി ജെ പിക്കാർക്ക് ഇഷ്ടമായിരിക്കും, അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അതാണ് number one. Number two, B J പിക്ക് ഇലക്ട് കേരളത്തിലെ ഇലക്ടറൽ പൊളിറ്റിക്സ് ഒരു പ്രത്യേക രീതിയിലാണ്. ഇവിടുത്തെ ഡെമോഗ്രഫിയും കേരളത്തിലെ ജനങ്ങളുടെ പിന്നെ രാഷ്ട്രീയ സമീപനമൊക്കെ പരിശോധിച്ച് അധികാരത്തിലെത്താൻ പറ്റുന്ന തരത്തിലൊരു മുന്നണി ഉണ്ടാക്കാൻ ഇതുവരെ കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. പലരും അവർക്ക് അവർ വിചാരിച്ചാൽ അക്കോമഡേറ്റ് ചെയ്ത് കൊണ്ടുപോകാവുന്നതാണ്. ഉദാഹരണത്തിന് ബി ഡി ജെ എസ് അവരുടെ കൂടെ വന്നൊരു പാർട്ടിയാണ്. ബി ഡി ജെ എസിൻ്റെ ശക്തി ദൗർബല്യത്തെക്കുറിച്ചല്ല ഞാൻ ഈ പറയുന്നത്. ഈ അടുത്ത സമയത്ത് വന്ന പത്രവാർത്ത ബി ഡി ജെ എസ് മുന്നണി വിടാൻ ആലോചിക്കുന്നു എന്നുള്ളതാണ്. ഇത് തെറ്റാണെന്ന് ബി ഡി ജെ എസിൻ്റെ നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ മുന്നണിയിൽ നിൽക്കുന്ന B D J S B D J എസിൻ്റെ നേതാക്കന്മാരും നിരാശരാണ്. അപ്പോൾ ഇവിടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഈ കേരളത്തിലെ ബി ജെ പിക്ക് തന്നെ ഭരിക്കാമെന്നും അധികാരം കിട്ടിയാൽ മുഖ്യമന്ത്രിയാകാനും ആഭ്യന്തരമന്ത്രിയാകാനും ധനമന്ത്രിയാകാനും ഒക്കെ ചില ബി ജെ പി നേതാക്കന്മാർ കുപ്പായം തുന്നിയിരിക്കുകയാണ്. പക്ഷേ അവർ തിരിഞ്ഞു നോക്കുമ്പോൾ അവരുടെ പിന്നിൽ ആളുണ്ടോ എന്നുള്ളൊരു വസ്തുത പരിശോധിക്കാൻ അവർ തയ്യാറാകുന്നില്ല. കേരളത്തിലെ കേരളത്തിലെ ഇലക്ടറൽ പൊളിറ്റിക്സിലെ ഒരു മുന്നണി സംവിധാനത്തിലൂടെ അല്ലാതെ അധികാരം പിടിച്ചെടുക്കാൻ പറ്റില്ല. പക്ഷേ നിർഭാഗ്യവശാൽ ബി ജെ പിക്ക് അത് കഴിയാതെ പോകുന്നു എന്നുള്ളതാണ് കാര്യം. ഇപ്പോൾ തന്നെ എൽ ഡി എഫ് എടുത്താലേ കടന്നപ്പള്ളി രാമചന്ദ്രനും I N എല്ലും ശശീന്ദ്രനും പോലെ മന്ത്രിമാരാണ്. അവരുടെയൊക്കെ ജനപിന്തുണ എന്താണെന്ന് നമുക്കറിയാം. ആന്റണി രാജു ഒന്നും ജനപിന്തുണയല്ല, പക്ഷേ ഒരു മുന്നണി സംവിധാനമാണ്. അത്ര ഒരു മുന്നണി സംവിധാനം ഉണ്ടാക്കാൻ ബി ജെ പിക്ക് കഴിയുന്നില്ല. അങ്ങനെ ഒരു മുന്നണി സംവിധാനം ഉണ്ടാക്കണമായിരുന്നുവെങ്കിൽ അവർ തന്നെ നേതൃത്വം കൊടുത്ത് ക്രൈസ്തവ പാർട്ടി ഒരു പാർട്ടി തന്നെ ഉണ്ടാക്കി ക്രൈസ്തവരെ കൂടെ നിർത്താമായിരുന്നു. രണ്ട്, നമ്മൾ കാണുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, മുസ്ലിങ്ങളെല്ലാം ബി ജെ പിക്ക് എതിരാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. രാജ്യത്തിൻ്റെ പുരോഗതി ആഗ്രഹിക്കുന്ന, സംസ്ഥാനത്ത് സമാധാനം ആഗ്രഹിക്കുന്ന വലിയൊരു വിഭാഗം ആളുകൾ മുസ്ലിം കമ്മ്യൂണിറ്റിയിലുണ്ട്. പക്ഷെ അവരെല്ലാം പെട്ടെന്ന് ബി ജെ പിക്ക് വോട്ട് ചെയ്യണമെന്നില്ലെങ്കിൽ പോലും ബി ജെ പിയുടെ ഒരു ദേശീയതയിലേക്ക്, ദേശീയതയുള്ള ദേശീയ ബോധമുള്ള പഴയ അബ്ദുൾ റഹ്മാൻ സാഹിബിൻ്റെ പാരമ്പര്യമുള്ള ഒരു ജനത മുസ്ലിങ്ങളുണ്ട്.
കേരളത്തിലുണ്ട്.
അവരെല്ലാവരും B anti B J P അങ്ങനെയൊന്നുമല്ല. അവർ കൃത്യമായി കാര്യങ്ങൾ പഠിക്കുകയും കാണുകയും ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ മലപ്പുറത്തൊക്കെ വിദ്യാഭ്യാസ രംഗത്ത് വന്ന മാറ്റം വലിയ മാറ്റങ്ങളാണ്. പെൺകുട്ടികളൊക്കെ ഒരുപാട് പഠിച്ച് മിടുക്കരായെന്നാണ്. അപ്പോൾ അവരൊക്കെ സ്വതന്ത്രമായിട്ട് ചിന്തിക്കുന്ന ആളുകളാണ്. അപ്പോൾ രാജ്യം മുഴുവൻ ഇങ്ങനെ പോകുമ്പോൾ, രാജ്യമൊക്കെ വികസിച്ച് പോകുമ്പോൾ എന്തിന് ബി ജെ പിയിൽ നിന്ന് ആ മുഖ്യധാരാ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുന്നു, നമുക്കും നമ്മുടേതായ പങ്ക് നിർവഹിച്ചുകൂടെ, വികസനവുമായി യോജിച്ചുകൂടെ എന്ന് ചിന്തിക്കുന്ന ഒരു ന്യൂനപക്ഷമാണെങ്കിൽ ശരി, തീർച്ചയായിട്ടും ബി ജെ മുസ്ലിം സമുദായത്തിലുണ്ട്. അതൊക്കെ പ്രയോജനപ്പെടുത്തണമെങ്കിൽ ബി ജെ പിക്ക് നല്ല ഒരു നേതാവ് വേണം. ഉദാഹരണത്തിന് കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ ഡോക്ടർ അബ്ദുൾ സലാമാണ് മലപ്പുറത്ത് നിന്ന് മത്സരിച്ച ആൾ. അദ്ദേഹം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറായിരുന്നു, പണ്ഡിതനാണ്, ഏറ്റവും പറ്റിയ ഒരാളാണ് അവിടുത്തെ സ്ഥാനാർത്ഥിയായിട്ട് കിട്ടാൻ. പക്ഷേ പ്രധാനമന്ത്രി വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വാഹനത്തെ കയറ്റാൻ ഇവരദ്ദേഹത്തിനെ അനുവദിച്ചില്ല. അക്ബർ അലി, ഇപ്പോൾ രാമസിംഹൻ എന്ന പേര് സ്വീകരിച്ച ആളാണ് അദ്ദേഹം.
സിനിമാ സംവിധായകൻ.
ആ സിനിമാ സംവിധായകൻ, അദ്ദേഹം നല്ല സിനിമാ സംവിധായകനാണ്. അദ്ദേഹം ഒരു അഭിമുഖത്തിൽ ഞാൻ പറയുന്നത് കേട്ടു, അദ്ദേഹത്തോടെ ബി ജെ പിയുടെ ചില നേതാക്കൾ തീരെ ഏഴാം കൂലികൾ, ഒരു ക്വാളിറ്റി ഇല്ലാത്തവരാണ്, വളരെ മോശമായി പെരുമാറി, തനിക്കെന്തിവിടെ കാര്യം എന്ന് ചോദിച്ചതായിട്ട് അദ്ദേഹം തന്നെ പറഞ്ഞു വെച്ചാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, കുറച്ച് മന്ദബുദ്ധികൾ ഒരു കൊടിയുമായിട്ട് ഇറങ്ങിയാൽ അങ്ങനെയൊന്നും ആളുകൾ വോട്ട് ചെയ്യത്തില്ല. ഇവിടെ അതാണ് ഞാൻ പറഞ്ഞത്, ബി ജെ പിക്ക് കൃത്യമായി വേണ്ടത് ഒരു മുന്നണി രാഷ്ട്രീയമുണ്ടാക്കത്തക്ക വിധത്തിൽ നന്നായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണം. ഇതിലെല്ലാം ഉപരിയായിട്ട് പ്രസൻറ്റബിളായ ഒരു നേതാവ് ബി ജെ പി നയിക്കാൻ വേണം. ഒരു നേതാവ് പ്രസൻറ്റബിളാണോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത് തെരഞ്ഞെടുപ്പ് രംഗത്ത് അദ്ദേഹത്തെ എത്ര പെർസെൻറ്റേജ് ജനങ്ങൾ അംഗീകരിക്കുന്നു എന്ന് നോക്കിയല്ലേ നമുക്ക് പറയാനൊക്കത്തുള്ളൂ. ബി ജെ പിയിലെ കുറേ ഗ്രൂപ്പുകാർ അംഗീകരിക്കുന്നു പറഞ്ഞാൽ ആർക്കാ പ്രയോജനം? ബി ജെ പി ആരെ വേണമെങ്കിലും അംഗീകരിച്ചു പോട്ടു. എത്രയോ കാലമായിട്ട് ബി ജെ പി കുറേ ആളുകളെ കൊണ്ടുവന്ന് അവരെയൊക്കെ അംഗീകരിച്ചു പോയില്ലേ? ചിലർ ഗവർണർമാരായി, ചിലർ മുഖ്യമന്ത്രിമാരായി, സോറി മന്ത്രിമാരായി, എം പിമാരായി. അതുകൊണ്ട് എന്താ കേരളത്തിൽ എന്ത് ചലനം ഉണ്ടാക്കാൻ പറ്റി? പക്ഷേ അത് ഞാൻ പറഞ്ഞു വന്നത്, തന്ത്രപൂർവ്വം ഇക്കാര്യം ആലോചിച്ച് മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ക്രൗഡ് പുള്ളറായ ഒരു നേതാവ് ബി ജെ പിക്ക് വന്നാൽ തീർച്ചയായിട്ടും കേരളത്തിൽ ബി ജെ പിക്ക് സ്പേസ് ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
അങ്ങനെ ഒരു നേതാവിനെ അങ്ങേക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നുണ്ടോ?
ഇപ്പോഴത്തെ നിലയിൽ അങ്ങനൊരു നേതാവ് തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രനാണെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഞാനിത് ഒരു അഭിപ്രായം പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങ് ചോദിക്കുമല്ലോ, എന്തുകൊണ്ട് ശോഭാ സുരേന്ദ്രനെ അങ്ങ് അതിനാ ഉറപ്പാണല്ലോ, അത് വളരെ ഉറപ്പല്ലേ.
അതെ, ആ ചോദ്യം ഉറപ്പാണല്ലോ.
അത് ഞാനത് പറയുമ്പോൾ രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, ശോഭാ സുരേന്ദ്രൻ ആദ്യമായിട്ട് മത്സരിച്ചൊരു തെരഞ്ഞെടുപ്പ് എന്ന വടക്കാഞ്ചേരിയിലെ തെരഞ്ഞെടുപ്പാണ്. അന്ന് കെ മുരളീധരൻ, കരുണാകരൻ്റെ മകൻ മത്സരിക്കുന്ന സമയമാണ്. എ സി മൊയ്തീനും കരുണാകരനും കെ മുരളീധരനും ശോഭാ സുരേന്ദ്രനുമാണ് മത്സരിക്കുന്നത്.
അതെ,
ആ തെരഞ്ഞെടുപ്പിൽ അതിന് തൊട്ട് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കിട്ടിയത് നാലായിരം വോട്ടാണ്. ശോഭാ സുരേന്ദ്രൻ അവിടെ മത്സരിച്ചപ്പോൾ ആ വോട്ട് പതിനോരായിരം വോട്ടായിട്ട് മാറി. അതിൻ്റെ പ്രത്യേകത, ഈ പതിനോരായിരം വോട്ടിൻ്റെ ഒരു മൂല്യം എവിടെയാണെന്ന് ചോദിച്ചാൽ, ഓരോ വോട്ടിനും വലിയ മൂല്യമുള്ളൊരു തെരഞ്ഞെടുപ്പായിരുന്നു. കാരണം കെ മുരളീധരൻ, കെ കരുണാകരൻ്റെ മകൻ്റെ രാഷ്ട്രീയ ഭാവി തീരുമാനിക്കുന്നൊരു തെരഞ്ഞെടുപ്പാണ് അവിടെ. അപ്പം ഇഷ്ടംപോലെ പണം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് വടക്കാഞ്ചേരിയിൽ. റോഡെ പിന്നെ വല വെച്ചാൽ പണം കിട്ടും, അതുപോലെ പണം ഒഴുകുന്നൊരു കാലഘട്ടം. ഒരുപാട് പ്രഷർ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അവരെ പിൻവലിക്കാനോ അല്ലെങ്കിൽ മത്സരരംഗത്തുനിന്ന് മന്ദഭാവത്തിൽ പോകാനോ ഒക്കെ സ്വാഭാവികമായിട്ടുണ്ടാകുമല്ലോ. അപ്പോൾ തൊട്ടടുത്ത് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ നാലായിരം വോട്ടാണ് ബി ജെ പി സ്ഥാനാർത്ഥി കിട്ടിയെങ്കിൽ കെ മുരളീധരൻ നയിച്ച കെ മുരളീധരൻ പിന്നെ സ്ഥാനാർത്ഥിയായൊരു തെരഞ്ഞെടുപ്പിൽ അവർക്ക് പതിനോരായിരം വോട്ടായിട്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. നിസ്സാര കാര്യമല്ല.
അന്ന് എ സി മൊയ്തീനെ വിജയിപ്പിക്കാൻ വേണ്ടി കെ മുരളീധരനെതിരെ ഒരു ഇഷ്യൂ തന്നെ ഞാൻ ഇറക്കിയിരുന്നു, നമ്മുടെ ഇറക്കിയിരുന്നു.
തീർച്ചയായിട്ടും ക്രൈമിൻ്റെ പ്രത്യേക ഒരു പതിപ്പ് തന്നെ ഇറക്കിയിരുന്നു.
അത് ഭയങ്കരമായി എഫക്റ്റ് ചെയ്തിരുന്നു അവിടെ.
തീർച്ചയായിട്ടും
തോൽവിക്ക് പ്രധാനപ്പെട്ട ഒരു ഘടകമായിരുന്നു. അതായത് പത്തനംതിട്ട ഒരു മുനിസിപ്പൽ ചെയർമാനായിട്ട് ചെയർപേഴ്സണായിട്ടുള്ള അവരുടെ മുരളീധരനായിട്ടുള്ള അന്നത്തെ പ്രശ്നമൊക്കെ വലിയ ഇഷ്യൂ ആയിരുന്നു അത്.
മുകുന്ദപുരത്ത് പത്മജയ്ക്കെതിരായിട്ടും വന്നില്ലേ, അതും ക്രൈം വന്നിട്ടുണ്ടല്ലോ.
അത് വേറെ ഇവിടെ അല്ലേ? അതെ അതെ അതെ, മിക്ക സ്ഥലത്തും അങ്ങനത്തെ കാര്യമുണ്ട്. പക്ഷേ തൃശ്ശൂർ മുരളീധരൻ്റെ വാട്ടർലൂ ആയിട്ടുള്ള ഒരു ലക്ഷണമായിരുന്നു അവിടെ.
അതെ, അല്ല ഞാൻ പറഞ്ഞു വന്നത് തീർച്ചയായിട്ടും പത്രമാധ്യമങ്ങൾക്ക്, കാരണം ക്രൈം അത് പറഞ്ഞപ്പോൾ ജനങ്ങൾ അതെടുത്തത് അതിനകത്ത് സത്യത്തിൻ്റെ എലിമെൻ്റ് ഉള്ളതുകൊണ്ടാണ്. കള്ളം പറഞ്ഞ് ജനങ്ങൾ എടുക്കത്തില്ല, സത്യം പറഞ്ഞുകൊണ്ടാണ് ജനം എടുത്തത്. അതതിൻ്റെ വാസ്തവം. ഇപ്പം ഞാൻ ഈ പറഞ്ഞു വന്നത്, രണ്ടാമത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നീട് അവർ മത്സരിച്ചത് പാലക്കാടാണ്.
പാലക്കാട് പാലക്കാട് നിയമസഭാ മണ്ഡലം.
പാലക്കാട് മത്സരിച്ചപ്പോഴേ അതിന് നിയമസഭ അതിന് മുമ്പ് പാർലമെൻറ്റിലേക്ക് നിന്നത് പിന്നെ ഇദ്ദേഹം സി കെ പത്മനാഭനായിരുന്നു. പത്മനാഭൻ നിന്നതിനേക്കാൾ അറുപത്തി മൂവായിരം വോട്ട് കൂടുതലാണ് ശോഭാ സുരേന്ദ്രന് കിട്ടിയത്. ലാസ്റ്റിൽ എനിക്കറിയാവുന്ന, പെട്ടെന്ന് എല്ലാ തെരഞ്ഞെടുപ്പിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, രണ്ട് തെരഞ്ഞെടുപ്പ് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആറ്റിങ്ങിൽ അവർ മത്സരിക്കുമ്പോൾ അതിന് മുമ്പ്, അതായത് രണ്ടായിരത്തി പതിനാല് പതിനാലിൽ നിന്ന ബി ജെ പി സ്ഥാനാർത്ഥിക്ക് തൊണ്ണൂറായിരം വോട്ട് കിട്ടിയ സ്ഥലത്താണ് ഇവർ രണ്ടര ലക്ഷം വോട്ട് പിടിക്കുന്നത്. അതൊരു കൊച്ചു കാര്യമല്ലല്ലോ. കാരണം എന്നറിയാം, അന്ന് സിറ്റിംഗ് എം പി എ സമ്പത്താണ്, എ അനിരുദ്ധൻ്റെ മകനാണ് സമ്പത്ത്. രണ്ട്, അവിടെ മത്സരിക്കുന്ന അടൂർ പ്രകാശാണ്. പണത്തിൽ യാതൊരു ലോഭവുമില്ല. എസ് എൻ ഡി പി യോഗത്തിൻ്റെ ശക്തമായ പിന്തുണ, കോൺഗ്രസിൻ്റെ പിന്തുണ, ഇതിനെക്കാട്ടി വലിയ കാര്യങ്ങളൊന്നും വേണ്ട ആറ്റിങ്ങിൽ ജയിക്കാൻ. പക്ഷെ ആ ഫൈറ്റിൽ പോലും രണ്ടര ലക്ഷം വോട്ട് ശോഭാ സുരേന്ദ്രന് ലഭിച്ചു എന്ന് പറഞ്ഞാൽ അവരുടെ വ്യക്തിപരമായ നേട്ടം തന്നെയാണ്, വ്യക്തിപരമായ നേട്ടം തന്നെയാണ്. ഇപ്രാവശ്യമായിരുന്നു ശോഭാ സുരേന്ദ്രന് ആറ്റിങ്ങിൽ കൊടുത്തിരുന്നെങ്കിൽ അവർ ജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലുണ്ടായിരുന്നു, വളരെ കൂടുതലുണ്ടായിരുന്നു. അതിന് സംശയിക്കേണ്ട കാര്യമില്ല. പിന്നീട് വന്നത് എനിക്ക് ഏറ്റവും വലിയൊരു വിജയം ശോഭാ സുരേന്ദ്രനെ ഞാൻ കാണുന്നത് ആലപ്പുഴയാണ്. ആലപ്പുഴ എന്ന് പറയുന്ന പുന്നപ്ര വയലാറിൻ്റെ നാടാണ്, വി എസ് അച്യുതാനന്ദൻ്റെയും ഗൗരിയമ്മയുടെയൊക്കെ നാടല്ലേ. അവിടെ കമ്മ്യൂ അവിടുത്തെ ആലപ്പുഴയിലെ ഓരോ മണൽത്തരിയിലും വിപ്ലവം ജ്വലിച്ച് നിൽക്കുന്ന ഒരു ഭൂമിയാണ് ആലപ്പുഴ. പുന്നപ്ര വയലാർ രക്തസാക്ഷികൾ അന്തി ഉറങ്ങുന്ന നാടാണ് ആലപ്പുഴ. അവിടെ മൂന്ന് ലക്ഷം വോട്ട് അവർക്ക് പിടിക്കാൻ കഴിയും.
രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം വോട്ട്.
ഞാൻ പറഞ്ഞ മൂന്ന് ലക്ഷം പറഞ്ഞാൽ ഓക്കെ, മൂന്ന് ലക്ഷം.
അതെ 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 മൂന്ന് ലക്ഷം എന്ന് പറയാം.
അപ്പോൾ ആ വോട്ട് അവർക്ക് പിടിക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ നിസ്സാരമായൊരു കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, ഓരോ കോൺസ്റ്റിറ്റ്യുവൻസി നമ്മൾ എടുത്തു നോക്കിയാലും കേരളത്തിലെ ഡെമോഗ്രഫി അനുസരിച്ച് നോക്കാമെങ്കിൽ പല സമുദായങ്ങൾക്കും ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളാണ്. ആ മണ്ഡലങ്ങളിലൊക്കെ വിവിധ സമുദായങ്ങളുടെ പിന്തുണയോടുകൂടി ശോഭാ സുരേന്ദ്രൻ്റെ വോട്ടിംഗ് പെർസെൻറ്റേജ് അവർക്ക് വർദ്ധിപ്പിക്കാൻ കഴിയും. ഇതൊന്നും ബി ജെ പി വോട്ടല്ല. ബി ജെ പിയുടെ പൊളിറ്റിക്കൽ വോട്ടാണെങ്കിൽ അത് ഏത് സ്ഥാനാർത്ഥിക്കും കിട്ടണ്ടേ? ശോഭാ സുരേന്ദ്രൻ വരുമ്പോഴെങ്ങനെ വോട്ടിംഗ് പെർസെൻറ്റേജ് കൂടുന്നത്? അതിനർത്ഥം ശോഭാ സുരേന്ദ്രൻ്റെ വോട്ട് ചെയ്യുക താല്പര്യമുള്ള വോട്ട് ചെയ്യുന്ന ഒരു ജനവിഭാഗം കൂടെയുണ്ട്. അവരൊരു ക്രൗഡ് പുള്ളറാണ്. അവരുടെ ഒരു പൊളിറ്റിക്കൽ കരിയറിൽ അവർ കൃത്യമായി അവരുടെ ഒരു ഒരു സ്ഥാനം അടയാളപ്പെടുത്തിയിട്ടുള്ളൊരു നേതാവാണ്. അതുകൊണ്ട് ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡൻ്റ് ആകുകയാണെങ്കിൽ ഏറ്റവും അനുയോജ്യയായ ഒരു സ്ഥാനാർത്ഥിയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
പക്ഷേ അവർ ഓരോ സമയത്തും അവർ നിന്ന സ്ഥലത്ത് സീറ്റ് കൊടുക്കാതെ, ഇപ്പം ആറ്റിങ്ങലാണെങ്കിൽ ആറ്റിങ്ങൽ സീറ്റ് കൊടുക്കാതെ, പാലക്കാട് പാലക്കാട് സീറ്റ് തുറന്ന് കൊടുക്കാതെ, അവരെ പുതിയ പുതിയ സീറ്റുകളിൽ മത്സരിപ്പിച്ച് അവിടെ പാർട്ടി ഗുണമുണ്ടാക്കുന്നുണ്ട്, അത് മുതലെടുക്കാൻ വേറെ ആൾക്കാർ വരുന്നു, അവരെ ഒതുക്കപ്പെടുന്നു എന്ന് പറയുന്ന ഒരു സംഭവമാണ് കേരള ബി ജെ പിയിലുണ്ടായിട്ടുള്ളത്. അപ്പം അവരാണെങ്കിൽ ശക്തമായ രൂപത്തിൽ പിണറായി വിജയനെതിരെ ശക്തമായി പോരാട്ടം നടത്തുന്ന ആളാണ്. എന്നാൽ കെ സുരേന്ദ്രനോ വി മുരളീധരനോ ഒക്കെ തന്നെ പിണറായി വിജയനുമായിട്ടൊരു അലിഖിതമായിട്ടുള്ളൊരു ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ള സന്ദർഭത്തിൽ ശോഭാ സുരേന്ദ്രനെ ഇവിടെ പ്രസിഡൻ്റാക്കാൻ വരുമ്പോൾ മറ്റുള്ള എല്ലാവരും കൂടെ യോജിച്ച് അവരെ തകർക്കാൻ ശ്രമിക്കില്ലേ?
സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കാലം ശോഭാ സുരേന്ദ്രൻ വരുന്നത് സ്വാഭാവികമായിട്ട് തടയാൻ ശ്രമിക്കുന്നത് റിപ്പോർട്ടർ ചാനൽ തടയാൻ ശ്രമിക്കുന്നു എന്നാണ് ഞാൻ അറിയുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ മറ്റേ ഉപശാലകളിൽ കേൾക്കുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്.
അത് പത്രരംഗത്ത്
ആണ്. അതുപോലെ തന്നെ ശതകോടീശ്വരനായ ഗോകുലം ഗോപാലന് അനഭിമിതയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്നു. ഉപശാലകളിൽ കേൾക്കുന്നതാണ്, വ്യക്തിപരമായിട്ട് എനിക്കറിയാവുന്ന കാര്യങ്ങളല്ല. ഇതിലെല്ലാം ഉപരിയായിട്ട് സി പി എമ്മിനെ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയെ പലപ്പോഴും പ്രതിക്കൂട്ടിലാക്കുന്ന വിധത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ കൊടുക്കുന്ന ആളുമാണ് ശോഭാ സുരേന്ദ്രൻ. അപ്പോൾ ശോഭാ അതുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ ക്രൗഡ് പുള്ളറായതും അതുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ വോട്ടിംഗ് പെർസെൻറ്റേജ് വർദ്ധിച്ചതും എന്നുള്ളത് കാര്യം നമ്മൾ മറന്നിട്ട് കാര്യമില്ല. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ്റെ ഒരു ക്രെഡൻഷ്യൽ നോക്കിയാൽ ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ പിന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത, അവർ പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട പ്രത്യേകിച്ച് ഈഴവ കമ്മ്യൂണിറ്റിപ്പെട്ട ആളാണ്. ട്വൻറ്റി സെവൻ പെർസെൻറ്റാണ്.
ഏറ്റവും താഴെ ജീവിത നിലവാരമാണെങ്കിൽ ഏറ്റവും കുടുംബപരമായിട്ടും ഏറ്റവും പാവപ്പെട്ട ഒരു കുടുംബത്തിൽ ജനിച്ചതാണ്.
അതെ അതെ തീർച്ചയായിട്ടും വളരെ പാ വളരെ പാവപ്പെട്ട കുടുംബത്തിലെ ഒരു ചായക്കടക്കാരൻ്റെ കുടുംബത്തിൽ ജനിച്ച ആളാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അപ്പോൾ അത്തരം ആളുകളുടെ ആർജവമുള്ള ആളുകളെ അംഗീകരിക്കുന്ന ഒരു കൾച്ചറാണ് ഇന്ത്യൻ ഡെമോക്രസിക്കുള്ളത്. അല്ലാതെ കുടുംബമേതാണ് ബി ജെ പിക്കുണ്ട് തീർച്ചയായിട്ടും.
ബി ജെ പിക്കുമുണ്ട്, പക്ഷേ കേരളത്തിൽ അത് നടപ്പിലാവുന്നില്ല എന്നുള്ളതാണ് സത്യം.
അല്ല, അത് ബി ജെ പി പരിശോധിക്കേണ്ടതാണ്. ദ്രൗപദി മുർമു എന്ന് പറയുന്ന ഒരു ആദിവാസി വനിതയെ ഇന്ത്യൻ പ്രസിഡൻ്റാക്കാൻ കഴിഞ്ഞ അതുപോലെ തന്നെ നരേന്ദ്രമോദി എന്ന് പറഞ്ഞ വളരെ പാവപ്പെട്ട ഒരു ചായക്കടക്കാരനെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാക്കാൻ കഴിഞ്ഞ ഭാരതീയ ജനതാ പാർട്ടിക്ക് എന്തുകൊണ്ട് കേരളത്തിലെ ശോഭാ സുരേന്ദ്രനെ പോലെ പിന്നാക്ക സമുദായത്തിൽ ജനിച്ച വളരെ പാവപ്പെട്ട ചുറ്റുപാടിൽ ജനിച്ച് വളർന്ന ഒരു വനിതയെ പ്രത്യേകിച്ച് അവരുടെ കഴിവ് തെളിയിച്ച സാഹചര്യത്തിൽ ഒഴിച്ചു നിർത്തേണ്ട കാര്യം എന്താണ്?
ഇന്ത്യൻ പ്രസിഡന്റിന്
തീർച്ചയായിട്ടും അവരെ ബി ജെ പിയുടെ പ്രസിഡൻ്റാക്കാൻ പറ്റുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
പക്ഷേ കേരളത്തിലുള്ള ഈ കൂട്ടുകെട്ട്, അതായത് നമ്മൾ പുറമെ കാണാത്ത ഈ പിണറായി വിജയൻ ലാവ്ലിൻ കേസ് എട്ട് വർഷമായി, സ്വർണ്ണക്കള്ളക്കടത്ത് കെ സുരേന്ദ്രനാണ് ഏറ്റവും അധികം പറഞ്ഞത് അദ്ദേഹം പ്രതിയാണെന്ന് പറഞ്ഞത്. സ്വർണ്ണ ഡോളർ കടത്ത് കൃത്യമായി തെളിവ് സ്വപ്ന സുരേഷ് കൃത്യമായി പുറത്തുവിട്ട കാര്യമാണ്. വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്താണ്. ലൈഫ് മിഷൻ തട്ടിപ്പ്, അതായത് ലൈഫ് മിഷനിലെ ചെയർമാൻ പിണറായി വിജയനാണ്. അദ്ദേഹത്തെ ഒഴിവാക്കാൻ കൊണ്ടൊരു കേസ് മുന്നോട്ട് പോവില്ല. എന്തിന് നമ്മുടെ ഷോൺ ജോർജ് ഫൈറ്റ് ചെയ്യുന്ന കരിമണൽ കടത്തിയുടെ മാസപ്പടി വിവാദം, അതിൽ മകൾക്കെതിരെ കൃത്യമായ തെളിവുണ്ട്. ഇന്നേ വരെ തൊടാതെ നിൽക്കുന്നത് ഇവിടുത്തെ ബി ജെ പി നേതാക്കന്മാരുടെ സപ്പോർട്ടോടു കൂടി തന്നെയല്ലേ?
അല്ലാതെ ബി ജെ പി നേതാക്കന്മാർ മാത്രമാണെന്ന് പറയാൻ പറ്റുമോ? ബി ജെ പി നേതാക്കന്മാർ തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ മൗനം പാലിക്കുന്നുണ്ട് എന്നുള്ള കാര്യം അരിയാഹാരം കഴിക്കുന്ന ആർക്കും അറിയാം.
വി മുരളീധരനും കെ സുരേന്ദ്രനും യൂസഫ് അലിയും പിണറായിയും തമ്മിലുള്ളൊരു കൂട്ടുകെട്ടല്ലേ കേരളം ഭരിക്കുന്നത് ശരിക്കും?
അങ്ങനെ ഒരു കൂട്ടുകെട്ടുണ്ടോ എന്ന് തെളിയിക്കേണ്ടത് അങ്ങേപ്പോലുള്ള പത്രക്കാരാണ്.
അത് തന്നെയാണല്ലോ നേരത്തെ പലതവണയായിട്ട് നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുള്ളതും പുറത്ത്. അത് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ നടപടിയില്ലാത്തത്? അത് പറയൂ.
അത് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം യൂസഫ് അലിയും K Karuna K Muraleedharan K സുരേന്ദ്രനും V V sorry sorry V മുരളീധരനും കെ സുരേന്ദ്രനും ഒക്കെ ആയിട്ട് കൂട്ടുകെട്ടുണ്ടെന്ന് പറയുന്നു.
V Muraleedharan, K Surendran
ഓക്കെ, അത്തരം എന്താ യു ഡി എഫിന് ഇതെടുക്കാൻ എന്താ തടസ്സമായിട്ട് നിൽക്കുന്നത്? ഇത് ബി ജെ പി മാത്രമല്ലല്ലോ, യു ഡി എഫിന് എടുക്കാമല്ലോ.
അല്ല അല്ല നമ്മൾ U D F U D F മാറ്റി നിർത്താം. നമ്മളിപ്പോൾ ബി ജെ പിയെ കുറിച്ചാണല്ലോ പറയുന്നത്. ബി ജെ പി എന്തുകൊണ്ടാണ് വളരാത്തത്? ഇവിടെ ശോഭാ സുരേന്ദ്രനെ പ്രസിഡൻ്റാക്കാൻ അവരെല്ലാവരും കൂടെ ഒത്തുകൂടി തകർക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യമാണല്ലോ നമ്മൾ ചോദിക്കുന്നത്.
അല്ല, ഇതിനകത്ത് പ്രസ
കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ സ്റ്റേറ്റിലും എല്ലാ മുഖ്യമന്ത്രിമാരെയും പിടിച്ചകത്താക്കുന്ന ആൾക്കാർക്ക് പിണറായി വിജയൻ ഇത്രയൊക്കെ ചെയ്തിട്ടും മോൾ ഇത്ര ചെയ്തിട്ടും കൂളായിട്ട് നടക്കുന്നു, ഒരു പ്രശ്നവുമില്ല. ഫൈറ്റ് ചെയ്യുന്ന നമ്മളൊക്കെ വിഡ്ഢികൾ.
അല്ല തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു വന്നത് ഈ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഏറ്റവും വലിയ Hindu party B J P അല്ല, സി പി എം ആണ്.
സി പി എം ആണ്.
അപ്പം സി പി എം ശക്തമാണെങ്കിൽ ഒരു കാരണവശാലും ബി ജെ പിക്ക് ഇവിടെ വളരാൻ കഴിയില്ല. പക്ഷേ ആ കാരണം സി പി എം ശക് ദുർബലമായെങ്കിലേ ബി ജെ പിക്ക് വളരാൻ യഥാർത്ഥത്തിൽ കഴിയുള്ളൂ. കാരണം ഹിന്ദു വോട്ട് അവർക്കാണല്ലോ കൂടുതൽ. അപ്പോൾ അതിൻ്റെ ഒരു ആ ഒരു സ്ട്രാറ്റജി കൃത്യമായിട്ട് ശോഭാ സുരേന്ദ്രൻ മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ അവർ ശക്തമായ ഒരു നിലപാടെടുത്തത്. മറ്റു രണ്ട് പേര്, ഇപ്പോൾ ഉദാഹരണത്തിന് കെ സുരേന്ദ്രൻ ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ കാലഹരണപ്പെട്ട നേതാവാണ്. അദ്ദേഹം ഈ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറി നിന്നാലേ പിന്നെ അദ്ദേഹം ഒരു ഇൻസിഗ്നിഫിക്കൻറ്റ് ഫിഗറാകും. കാരണം കേരളത്തിലെ ആളുകൾ പിന്നെ അദ്ദേഹത്തിനെ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യില്ല. അതേസമയം ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡൻ്റായിട്ട് ഇരുന്ന ആളുകളിൽ പലരെയും ഇപ്പോഴും സജീവമായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പി എസ് ശ്രീധരൻപിള്ള, അദ്ദേഹം ഗവർണറായിട്ട് പോയി, ബഹുമാനിക്കുന്ന ഒരാളാണ് പി എസ് ശ്രീധരൻപിള്ള.
അന്നും ഇന്നും നമ്മൾ ബഹുമാനിക്കുന്നൊരു വ്യക്തിത്വമാണ്.
അദ്ദേഹം ഏറ്റവും കൂടുതൽ പുസ്തകം എഴുതിയിട്ടുള്ള ഒരാളാണ്, ഗോവ ഗവർണറായിരുന്നു.
ഇരുന്നൂറ്റി അമ്പതോളം പുസ്തകം എഴുതി കഴിഞ്ഞ
തീർച്ചയായിട്ടും ഒരു വിവാദവും ഉണ്ടാക്കിയിട്ടില്ലല്ലോ, ഒരു വിവാദവും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. പിന്നെ മറ്റൊന്ന് കൃഷ്ണദാസ്, കൃഷ്ണദാസിൻ്റെ പേരിലൊരു അലിഗേഷനും വന്നിട്ടില്ലല്ലോ.
ആണെങ്കിലും ഒരു അങ്ങനെ ഒരു നമ്മളെ മോശമായിട്ടുള്ള
ആ ഞാൻ പറഞ്ഞ ഒരു സൗമ്യനും സൗമ്യനും അഴിമതിയുടെ ആരോപണങ്ങളൊന്നും കൃഷ്ണദാസിൻ്റെ പേരിൽ വന്നിട്ടില്ലല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്. സി കെ പത്മനാഭൻ, അദ്ദേഹം അവരൊക്കെ ഇപ്പോഴും ഒരു സാന്നിധ്യമായിട്ടുള്ളപ്പോൾ ഇത്രയും നെഗറ്റീവായൊരു പേഴ്സണാലിറ്റി ആയിട്ട് മാറിയത് കെ സുരേന്ദ്രൻ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ പാർട്ടിയിൽ വളരെ കൂടുതലുണ്ട്. അദ്ദേഹം പാർട്ടിയെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ബി ജെ പിക്കാർ പറയുന്നത്. കേരളത്തിലെ പൊതുസമൂഹത്തിനും അദ്ദേഹത്തിനെ ഒരു നേതാവായിട്ട് അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. രണ്ട്, അങ്ങ് പറഞ്ഞതുപോലെ മറ്റൊരാൾ വി മുരളീധരനാണ്. മുരളീധരനെ നന്നായിട്ട് പിന്നെ ഇംഗ്ലീഷ് ഭാഷയും ഹിന്ദിയും ഒക്കെ കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ എൻ്റെ ഒരു പ്രോബ്ലം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹം അഞ്ച് കൊല്ലം മന്ത്രിയായിരുന്നു. അഞ്ച് കൊല്ലം മന്ത്രിയായിരുന്ന ഒരാൾ ആറ്റിങ്ങിലേക്ക് വന്ന് മത്സരിക്കുകയാണ്. ആറ്റിങ്ങൽ വന്ന് മത്സരിച്ചപ്പോഴും അദ്ദേഹത്തിന് അറുപത്തി മൂവായിരം വോട്ടേ വർദ്ധിപ്പിക്കാൻ പറ്റിയുള്ളൂ. അദ്ദേഹം ആലപ്പുഴ ശോഭാ സുരേന്ദ്രൻ വർദ്ധിപ്പിച്ച വോട്ട് എത്രയാണെന്നറിയാമല്ലോ,
ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തോളം വോട്ട് ഭൂരിപക്ഷം.
വോട്ടാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇവിടെ പ്രശ്നം, അദ്ദേഹം സമർത്ഥമായിട്ട് കരുക്കൾ നീക്കിയിരുന്നുവെങ്കിൽ കേരളത്തിലെ ഏറ്റവും ശക്തനായ ഒരു നേതാവ് വരായിട്ട് വരാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടായിരുന്ന ഒരാളാണ് വി മുരളീധരൻ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ധാർഷ്ട്യവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ എന്താ പറയുന്നത് പൊതുസമൂഹത്തോടുള്ള അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിലെ ചില പ്രശ്നങ്ങളും, കാരണം ഏത് നേതാവായാലും പൊതുസമൂഹത്തിനെ വളരെ ബഹുമാനത്തോടെ കാണും.
അദ്ദേഹമാണ് മുണ്ടക്കൈ ചൂരൽമലയിലെ മൂന്ന് ഗ്രാമങ്ങളല്ലേ ഒലിച്ചുപോലെ എന്ത് തരാനാണ് എന്ന് ചോദിച്ചത്.
അതാണ് ഞാൻ പറഞ്ഞത്. ഒരു ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഓരോ വാക്കിനും ആയിരക്കണക്കിന് അർത്ഥമുണ്ടെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കാത്ത, സംസാരിക്കാത്ത രാഷ്ട്രീയ നേതാവിന് ബുദ്ധിമുട്ട് വരും. ഞാൻ പറഞ്ഞു വന്നത്, ഇവരൊക്കെ അവസരങ്ങൾ ഉപയോഗിക്കപ്പെടാതെ പോയ ആളുകളാണ്. ഈ സാഹചര്യത്തിൽ ഒരു നല്ല ക്രൗഡ് പുള്ളർ എന്നുള്ള നിലയിൽ, നല്ല ട്രാക്ക് റെക്കോർഡുള്ള ഒരു നേതാവ് എന്നുള്ള നിലയിൽ ശോഭാ സുരേന്ദ്രനൊരു അവസരം കൊടുത്താൽ കേരളത്തിലെ ബി ജെ പിയെ തീർച്ചയായിട്ടും കരപറ്റിക്കാൻ കഴിയുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
പക്ഷേ അതിന് മറ്റുള്ള നേതാക്കന്മാരും സംഘവും സമ്മതിക്കോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അതിനായി അത് മറ്റൊരു കാര്യം മനസ്സിലാക്കണം. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴില് കേശുഭായ് പട്ടേൽ വാണിംഗ് കൊടുത്തു, അദ്ദേഹത്തിൻ്റെ അഴിമതിയെ ചോദ്യം ചെയ്യുന്ന നരേന്ദ്രമോദി എന്ന് പറയുന്ന ഈ ബി ജെ പിക്കാരൻ ഇവിടെ ഉണ്ടാകാൻ പാടില്ല. നരേന്ദ്രമോദിയെ കേന്ദ്ര നേതൃത്വം കേശുഭായ് പട്ടേലിൻ്റെ കോപം ഭയന്ന് പാർട്ടി സംസ്ഥാന അഖിലേന്ത്യാ സെക്രട്ടറിയായിട്ട് അവിടെ കൊണ്ടുപോയി. ആ നരേന്ദ്രമോദിയാണ് രണ്ടായിരം രണ്ടായിരത്തി രണ്ടിൽ അവിടെ മുഖ്യമന്ത്രിയായതും ഇന്നത്തെ പ്രധാനമന്ത്രിയായതും.
ഇന്നത്തെ പ്രധാനമന്ത്രി. എന്തായാലും നമ്മുടെ മുന്നിലുള്ള ബി ജെ പി രക്ഷപ്പെടുമോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായി പ്രൊഫസർ കോന്നി ഗോപകുമാർ പറഞ്ഞത് ശോഭാ സുരേന്ദ്രനെ സംസ്ഥാന പ്രസിഡന്റാക്കിയാൽ രക്ഷപ്പെടുമെന്ന് തന്നെയാണ്. അങ്ങനെ ഒരു സംഭവം നടക്കുമോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ കാത്തിരിക്കേണ്ട സംഭവമാണ്. കാരണം എതിരാളികൾ വളരെ ശക്തരാണ്. നന്ദി, നമസ്കാരം.